തടവിലാക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ മോചനമാവശ്യപ്പെട്ട് പാകിസ്ഥാൻ തെഹ്രികെ ഇൻസാഫ് പാർട്ടിയുടെ അനുയായികൾ ഇസ്ലാമാബാദിൽ നടത്തിയ പ്രതിഷേധം അക്രമശക്തമായതിനെ തുടർന്ന് 4 അർദ്ധ സൈനികരും 2 പോലീസുകാരും കൊല്ലപ്പെടുകയും 100ഓളം സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചതിനെ തുടർന്ന് തിരിച്ച് കവണ ഉപയോഗിച്ച് കല്ലേറുണ്ടായി. ഇമ്രാന്റെ ഭാര്യ ബുഷറയും റാലിയിൽ അണിചേർന്നു. അതിനിടെ ആയുധം കയ്യിലുള്ള പ്രക്ഷോഭകരെ കണ്ടാൽ വെടിവെക്കുവാൻ സർക്കാർ ഉത്തരവിട്ടിരിക്കുകയാണ്. പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്ലാമാബാദിൽ ലോക്ക്ഡൌൺ ഏർപ്പെടുത്തിയിരുന്നു. നഗരത്തിലെ പ്രധാന റോഡുകളെല്ലാം ഷിപ്പിംഗ് കണ്ടെയ്നറുകൾ ഉപയോഗിച്ച് പോലീസ് അടച്ചു. മൊബൈൽ ഫോൺ സേവനങ്ങളും താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. എന്നിട്ടും ഇസ്ലാമാബാദിനെ സ്തംഭിപ്പിച്ച് പ്രതിഷേധ പ്രകടനം നടന്നു. പ്രതിഷേധക്കാർ സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടി. പോലീസ് അടച്ച റോഡുകൾ ബലം പ്രയോഗിച്ച് തുറന്നുകൊണ്ടാണ് ഇമ്രാൻ അനുകൂലികൾ മാർച്ച് നടത്തിയത്. പ്രതിഷേധക്കാർ സഞ്ചരിച്ച വാഹനം ഇടിച്ചു കയറി സുരക്ഷാ സേനയിലെ 4 പേർ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. ആക്രമണത്തെ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് അപലപിച്ചു. അരാജകത്വത്തിലൂടെ ബോധപൂർവ നിയമപാലകരെ ലക്ഷ്യമിടുകയാണ്. ഇത് സമാധാനപരമായ പ്രതിഷേധമല്ല എന്നും തീവ്രവാദമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രതിഷേധക്കാർ ആയുധങ്ങൾ ഉപയോഗിച്ചാൽ വെടിവെക്കുമെന്ന് ആഭ്യന്തരമന്ത്രി മൊഹ്സിൻ നഖ്വി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അവർ വെടിയുതിർക്കുകയാണ് എങ്കിൽ ബുള്ളറ്റിന് ബുള്ളറ്റ് ഉപയോഗിച്ച് മറുപടി നൽകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പ്രതിഷേധ പ്രകടനം അക്രമാസക്തമായതോടുകൂടി നിരവധി മാധ്യമപ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്. News desk Magnavision.